പരിചയപ്പെടാം. ഉസ്താദിനെ ക്ഷണിക്കാം.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. العلم حياة الإسلام، قال رسول الله صلى الله عليه وسلم. ബഹുമാനമുള്ള സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങൾ, മഹല്ലത്തിലെ കാരണവന്മാർ, ഉമറാക്കൾ, യുവാക്കൾ, ചെറുപ്പക്കാർ എല്ലാവരും സംഗമിച്ചിട്ടുള്ള വേദി. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ ഈ അഹ്ലുബൈത്തിൽപ്പെട്ട സാദാത്യങ്ങളോടുകൂടെ നമ്മളൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല ഒരു മുഹൂർത്തമാണ് ദർസിന്റെ ആരംഭം എന്ന് പറയുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെന്ന് മസ്ജിദുൻ നബവി നിർമ്മിച്ചു. ആദ്യമായി അവിടെ ആരംഭിച്ചിട്ടുള്ളത് ദർസാണ്. എന്തുകൊണ്ടാണ് അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം? ഇസ്ലാമിന്റെ ജീവനാണ് ഇൽമ. ഇസ്ലാം നിലനിൽക്കണമെങ്കിൽ ഇൽമ അനിവാര്യമാണ്. ആ ഇൽമ നിലനിൽക്കാനുള്ള ഒരു മാധ്യമമാണ് പള്ളി ദർസ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് മദീനയിൽ തുടങ്ങിയ ആ ദർസ് പിന്നീട് നമ്മുടെ നാട്ടിലേക്ക് മഹ്ദൂമികളിലൂടെ കടന്നു വന്ന വലിയ വലിയ ദർസുകളുടെ പാരമ്പര്യം നമ്മുടെ കേരളത്തിലുണ്ട്. ആ ദർസ് നിലനിന്നത് കൊണ്ടാണ് ഈ കേരളക്കരയിൽ നല്ല ദീനീ ചൈതന്യത്തോടുകൂടെ അല്ലെങ്കിൽ ഇതുപോലെ നിറഞ്ഞു നിന്ന് പള്ളിയിൽ നിസ്കരിക്കാനുള്ള ആളുകൾ ഉണ്ടാകുന്നത്. നമ്മുടെ കേരളത്തിൽ പുറത്ത് ഉത്തരേന്ത്യയിലും മറ്റും പോയാൽ പള്ളിയുടെ അവസ്ഥ നമുക്കറിയാം. പല പള്ളികളും നിസ്കരിക്കാൻ ആളില്ലാതെ പിടിച്ചെടുക്കുന്ന ഒരു ദാരുണമായ അവസ്ഥ. ഇന്ന് വഖഫ് ബോർഡിന്റെ അമെൻമെന്റ് നിയമങ്ങളിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് അത്തരം അന്യാധീനമായി കിടക്കുന്ന സ്ഥാപനങ്ങളും വഖഫ് സ്വത്തുക്കളും പിടിച്ചെടുക്കാൻ വേണ്ടി കടന്നു കയറുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് ദർസ് എന്തുകൊണ്ടും പ്രശസ്തിയാർജിച്ചതാണ്. ഈ ദർസ് ഈ സ്ഥാപനത്തിൽ മമ്പുറം തങ്ങൾ സ്ഥാപിച്ച പള്ളി, ആ സ്ഥാപിച്ച മമ്പുറം തങ്ങൾ തന്നെ ഇവിടെ സാദാത്യങ്ങളെ ഇതിന്റെ നേതൃത്വം ഏൽപ്പിച്ചു. അങ്ങനെ അന്ന് കാലം മുതലേ നടന്നു വരുന്ന ദർസാണ് ഇന്ന് ഇവിടെ പുനരാരംഭിച്ചത്. ദർസിന്റെ തുടക്കം ഇവിടെ പണ്ടേ ദർസ് നടക്കുന്നതാണ്. പക്ഷെ ഇന്ന് ഒരു പുനരാരംഭം മാത്രമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വർഷങ്ങളോളം ഇവിടെ വലിയ വലിയ മലപോലോത്ത പണ്ഡിതന്മാർ ദർസ് നടത്തിയ സ്ഥലമാണ്. അവിടെയാണ് ഈ എളിയ ഒരു ചെറിയ ആ ഒരു അവരുടെയൊക്കെ കാലിന്റെ അടിയിലെ ഒരു മണ്ണിന്റെ വില പോലും ഇല്ലാത്ത എനിക്ക് ഇവിടെ ദർസ് നടത്താനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും ദർസിനെ സ്നേഹിക്കാനും അതുമായി സഹകരിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين.
والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ പള്ളിയിലേക്ക് ദറസിയേറ്റ ഉസ്താദ് അബ്ദുറഹീം ഉസ്താദ്, മുത്തഅല്ലിമീങ്ങൾ, മറ്റു നാട്ടുകാരെ, മുഅ്മിനീങ്ങളെ, ഇന്ന് ഇൻഷാ അല്ലാഹ് ഇവിടെ ദറസ് ആരംഭം കുറിക്കുകയാണ്. തങ്ങളാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഇന്ന് നമുക്ക് ദറസ് ആരംഭിക്കുകയാണ്. ഇവരുടെ ചെലവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ രാവിലത്തെ നാസ്തയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ സഹായിക്കണം, സഹകരിക്കണം. അല്ലാഹു തആല ദർസിന് വേണ്ടി, നമ്മുടെ പള്ളിക്ക് വേണ്ടി, നാടിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാ സഹായങ്ങളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും നമുക്ക് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് തുടക്കം കുറിക്കാം. ഇൻഷാ അല്ലാഹ്. إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم وإلى حضرات أصحاب البدين رضي الله عنهم وإلى حضرة
ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിഅ വലാ തകുൻ ഖാമിസ. നീ ഒരു പണ്ഡിതനാവണം. പണ്ഡിതനാവാൻ നിനക്ക് സാധ്യമല്ലെങ്കിൽ ഒരു മുതഅല്ലിമെങ്കിലും നീ ആവണം. ഒരു മുതഅല്ലിമാവാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഔ മുഹിബ്ബൻ, ആലിമീങ്ങളെയും മുതഅല്ലിമീങ്ങളെയും ദർസനെയും സ്നേഹിക്കുന്നവരാകണം. ഔ മുസ്തമിയൻ, അതിനും കഴിയില്ലെങ്കിൽ അവർ പറയുന്നതെങ്കിലും കേൾക്കാനുള്ള ഒരു സന്മനസ്സുള്ളവരാകണം. ഏതെങ്കിലും ഒരു നിലക്ക് ദർസിനെ സഹായിക്കുന്നവരും ദർസിനെ സ്നേഹിക്കുന്നവരുമാകണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്. ഒരു മനുഷ്യൻ മരിച്ചാൽ ഇൻഖത്ത അമലുഹു ഇല്ലാ മിൻ സലാസ്, എല്ലാം നശിച്ചു പോകും. അവസാനം നിലനിൽക്കുന്നത് ജാരിയായ സദഖ. എന്താണ് ജാരിയായ സദഖ? ദർസിന് വേണ്ടി മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ദർസിന് വേണ്ടി സഹായിക്കുന്നത്, ഈ ദർസിന് വേണ്ടി കിതാബുകൾ നൽകുന്നത്, അതിന് വേണ്ടുന്ന സൗകര്യം പായ വാങ്ങി കൊടുക്കുന്നത്, ഇതൊക്കെയാണ് ജാരിയത്തായ സദഖ. പള്ളിക്ക് വേണ്ടി കൊടുക്കുന്നത്, ദർസിന് വേണ്ടി കൊടുക്കുന്നത്, മദ്രസകൾക്ക് വേണ്ടി കൊടുക്കുന്നതൊക്കെ ജാരിയത്തായ സദഖയാണ്. ആ സദഖ മരിച്ചാലും മുറിയില നിലനിൽക്കും. രണ്ടാമത്തത് ഔ ഇൽമിൻ യന്തഫിഉ ബിഹി, ഒരാൾ പഠിച്ചെടുക്കുന്ന ഉപകാരപ്രദമായ ഇൽമ്, അറിവ് ഉപകാരപ്രദമാകണം. അള്ളാഹു നമ്മുടെ അറിവ് സ്വീകരിക്കുമാറാവട്ടെ, ഉപകാരപ്രദമാവട്ടെ. അങ്ങനെ പഠിക്കുന്ന ഇൽമ് ഒരിക്കലും മുറിഞ്ഞു പോകില്ല. മൂന്നാമത്തെ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ മക്കൾ. സ്വാലിഹായ മക്കളാകണമെങ്കിൽ നിബന്ധന അവന് ഇൽമുള്ള ആളാകണം, അവന് അറിവുള്ള ആളാകണം. അവന്റെ പേഴ്സണലായ നിസ്കാരവും നോമ്പും മറ്റും ഇത്തരം നിത്യകാര്യങ്ങൾ അവന് ചെയ്യാനുള്ള ബോധം അറിവുള്ള ആളാകണം. അവിടെയും ഈ മൂന്ന് വിഷയവും അറിവുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാവരും അറിവ് പഠിക്കാൻ തയ്യാറാകണം. ദർസ് നമ്മളിവിടെ തുടങ്ങുന്ന വിദേശത്തുനിന്ന് കുറച്ച് കുട്ടികൾ ഇവിടെ വന്ന് അവർ ദർസ് നടത്തൽ മാത്രമല്ല, അതോടൊപ്പം നമ്മുടെ നാട്ടിലെ കുട്ടികൾ പ്രായമായ ഈ +2 +1 ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. ആ കുട്ടികളൊക്കെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പള്ളിയിലേക്ക് പറഞ്ഞയച്ച് ഏതെങ്കിലും ഒരു 10 കിതാബോ അല്ലെങ്കിൽ ഒരു നൂറുൽ അബ്സാറോ ഏതെങ്കിലും ഒരു ചെറിയ കിതാബ് ഓതി നിസ്കാരവും നോമ്പൊക്കെ അവരുടെ നിത്യശീലങ്ങൾ അതൊരു ഇസ്ലാമിക ചട്ടത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരവസ്ഥ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അത് ഇനിയും തുടരണം. രക്ഷിതാക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികളൊക്കെ അത്തരം പ്രായമായ മദ്രസ കഴിഞ്ഞ കുട്ടികളുണ്ടാവും. അവർക്ക് ഇനി ഇൽമു പഠിക്കാനുള്ള അവസരം ദർസ് മാത്രമാണ്. ആ ചാൻസ് നമ്മൾ ഉപയോഗപ്പെടുത്തി ചെറിയ കിതാബുകളൊക്കെ ഓതി അവർക്ക് ആത്മസംസ്കരണം ഉണ്ടാക്കാനുള്ള വേദികൾ നമ്മുടെ നാട്ടുകാരായ നമ്മളെല്ലാവരും ഒരുക്കണം ഇൻഷാ അല്ലാഹ്. ജനറലായിട്ട് നാട്ടുകാർക്കും നമുക്ക് ഫത്ഹുൽ മുഈനോ അല്ലെങ്കിൽ ഇർശാദുൽ ഇബാദോ ഏതെങ്കിലും ഒരു കിതാബ് ആഴ്ചയിൽ ഒരു ദിവസം ഒരു അര മുക്കാൽ മണിക്കൂർ രാത്രിയിൽ ഇശാ നിസ്കരിച്ചതിന് ശേഷം നമുക്ക് ഇൻഷാ അല്ലാഹ് നടത്താം. അതിനും പ്രായമുള്ള ആളുകൾക്ക് മുത്തഅല്ലിമാണ്, ആലിമനോ മുത്തഅല്ലിമൻ, മുത്തഅല്ലിമാന്റെ അവസരം നമുക്ക് സൃഷ്ടിക്കണം. എല്ലാറ്റിനും ഉണ്ടാകണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എന്നെയും മുത്തഅല്ലിമീങ്ങളെയും ഇതിനെ സ്നേഹിക്കുന്നവരെയും ഉൾപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ദർസിന്റെ ആരംഭം സ്വീകരിക്കുമാറാവട്ടെ. ആദ്യം ഒരു ബറക്കത്തിന് വേണ്ടി ഒരു ബിസ്മി തങ്ങൾപ്പാപ്പ ബിസ്മി ആദ്യം ചൊല്ലിത്തരും. അതെല്ലാവരും ഏറ്റിച്ചെല്ലുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇപ്പോ തൽക്കാലം പിരിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم زدني علما وحلما وفهما وعقلا وأدبا كاملا. رب تمم بالخير والسعادة. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. നാഫിയായ ഇൽമ് പഠിക്കാനും അത് പഠിപ്പിക്കാനും അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനും ഒക്കെ എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
ഉണ്ടാകണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എന്നെയും മുതഅല്ലിമീങ്ങളെയും ഇതിനെ സ്നേഹിക്കുന്നവരെയും ഉൾപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ദർസിന്റെ ആരംഭം സ്വീകരിക്കുമാറാവട്ടെ. ആദ്യം ഒരു ബറക്കത്തിന് വേണ്ടി ഒരു ബിസ്മി തങ്ങൾപ്പാപ്പ ബിസ്മി ആദ്യം ചൊല്ലിത്തരും. അതെല്ലാവരും ഏറ്റിച്ചെല്ലുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇപ്പോ തൽക്കാലം പിരിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. اللهم زدني علما وحلما وفهما وعقلا وأدبا كاملا. رب تمم بالخير والسعادة. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. നാഫിയായ ഇൽമ് പഠിക്കാനും അത് പഠിപ്പിക്കാനും അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനും ഒക്കെ എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.